എനിക്കാണ് അയച്ചത്.
ഈ ഫോൺ തിരുത്തി കഴിഞ്ഞാൽ അത് ആരാണ് എന്താണെന്നുള്ള കൃത്യമായുള്ള ഇത് വരും.
അമ്മ ഇത് പണ്ടുണ്ടായൊരു കേസ് എന്നിട്ട് ഞാൻ അമ്മോട് വരെ പറഞ്ഞത്. ഇപ്പത്തേന്ന് പറഞ്ഞിട്ട് കല്യാണം മുടക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല.
ഇപ്പോൾ കുറേ ഗോസിപ്പുകൾ കേൾക്കുന്നുണ്ട് എൻ്റെ ചെക്കൻ മോശക്കാരനാണെന്നുള്ള നിലയ്ക്ക്. ഞാണെങ്കിലും അല്ലാതെ എനിക്കറിയാം, ഞാണെങ്കിലും ഞാൻ സഹിച്ചു.
പക്ഷെ ഇത്ര നാള് ഞങ്ങൾ അനുഭവിച്ച് വന്ന ജീവിതം എന്താണെന്നറിയോ? ഇരുപത്തി ആറ് വർഷത്തിനോട് ഞങ്ങൾ അനുഭവിച്ച് ഈ അനുഭവിച്ചെങ്കിലും
ആ പെണ്ണാണ് വന്നപ്പോ നമ്മളോട് പെരുമാറിയ ചെക്കൻ്റെ സ്വഭാവം വെച്ചിട്ട് എനിക്ക് ഇഷ്ടമായിരുന്നു. നല്ല ക്യാരക്ടറായിട്ട് തന്നെയാണ് എനിക്കന്ന് തോന്നിയത്. ഏഹ് അപ്പൊ അതുകൊണ്ട് എനിക്കത് മുടക്കണം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാൻ കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞിന് ചാറ്റ് കാണണം എന്ന് പറഞ്ഞു. ഞാൻ കുഞ്ഞിനെ ചാറ്റ് കാണിച്ചു കൊടുത്തു.
നല്ലപ്പകാലം മുഴുവൻ ആർ സി സിയുടെ ഉള്ളിലായിരുന്നു ജീവിതം. ആർ സി സിയുടെ ഉള്ളിൽ പോയി കയറിയോട്ടും അതിൻ്റെ ഉള്ളിൽ കിടന്നവർക്ക് അതിന്റെ അവസ്ഥ അറിയാലോ.
കണക്ക് പറയാൻ പാടില്ല, കണക്ക് കണക്ക് പറയാൻ പാടില്ല.
കാശിനല്ല കണക്ക് നമ്മൾ ചെയ്തത്.
അല്ല, നോ നോക്കണ്ട കടമ തന്തി തള്ളി ജനിപ്പിച്ച നോക്കണ്ട കടമ ഉണ്ട്. അവര് ചെയ്യണ തോ അവര് ഏത് മക്കള് ചെയ്യണതായാലും തോന്നിയ ദിവസം കണ്ടു നിൽക്കണം,
ഇതുപോലെ ജനിപ്പിച്ചവരുണ്ടല്ലോ ഇവിടെ ലോകത്ത് കുറെ. എനിക്ക് പറയാം,
എന്നിട്ട് എന്റെ സഹോദരനെയാണ് ഒന്ന് വിളിച്ചു നോക്കുക, ഒന്ന് അന്വേഷിക്കുക, ഒന്ന് അന്വേഷിക്കുക, എന്താണെന്നറിയാലോ എന്നിട്ട് എന്നോട് വിളി എന്റെ റൂമിൽ ഇരുന്നിട്ടാണ് ഞാൻ ഉച്ചയ്ക്ക് എന്റെ റൂമിൽ ഞാൻ കിടക്കുമ്പോഴാണ് എന്നോട് വിളിപ്പിച്ചത്. അപ്പൊ അവൾ ആദ്യം അവൾ ഓക്കെ, പിന്നെ അവള് അവനെ വ്യക്തി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആലോചിക്കണം. ആ പെണ്ണ് കാണുന്ന അതേ ആഴ്ചയിലാണ് ഈ മെസ്സേജ് പോയത്. മുന്നത്തെ എന്ന് പറയില്ല, അതുകൊണ്ടാണ് നമ്മൾ എടുത്തത്.
അത്
പണ്ടത്തെ എന്ന് വെച്ചാൽ നമ്മൾ എടുക്കില്ലായിരുന്നു. ആ ഒരാഴ്ചയിൽ വന്നുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കാനുള്ള കാരണം വന്നത്.
ആ ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു.
വേറെ ഒന്നല്ല.
രണ്ടു ദിവസം എനിക്കൊന്ന് ഉറങ്ങാൻ പറ്റും. ഇന്നലെ പുലർച്ചെ നാലര അഞ്ചു മണിയായിട്ട് ഇന്നലെ ഒന്ന് കണ്ണടയ്ക്കും.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് സന്തോഷമായി അങ്ങോട്ട് ജീവിക്കും.
Hello, I Mukesh Radha Madhav. Uppum Mulakum lite family. ഈ വിഷയം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിൽ ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് ഇപ്പോഴും കറക്റ്റായിട്ട് അറിയത്തില്ല. കുറച്ചുപേർ അമ്മയുടെ അച്ഛൻ്റെയും ഭാഗത്ത് നിൽക്കുന്നുണ്ട്, കുറച്ചുപേർ ഓടിപ്പോയ ഇളയ മകളുടെ കൂടെയും നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇപ്പോൾ അവസാനമായി അറിയാൻ കഴിഞ്ഞത് ഇതിൻ്റെ മൂല കാരണം എന്ന് പറയുന്നത് ആ ഇളയ പെൺകുട്ടിയുടെ കല്യാണമാണ്. അതായത് ആ ഇളയ പെൺകുട്ടിയുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇതിനു മുമ്പ് വേറെ അഫയർ ഉണ്ടായിരുന്നു. അതിൻ്റെ ചാറ്റും സ്ക്രീൻഷോട്ടുമെല്ലാം മൂത്ത മകളുടെ ഭർത്താവിന് ആരോ അയച്ചു കൊടുത്തു. അതിനെ തുടർന്ന് അത് ചോദ്യം ചെയ്യുകയുണ്ടായി. ശേഷം കുടുംബക്കാർ തമ്മിൽ അങ്ങോട്ട് ചർച്ചയായി. അവസാനം എങ്ങനെയോ അത് ഒത്തു തീർപ്പാക്കി എന്ന് തന്നെ പറയാം. അതിൽ തുടങ്ങിയതാണ് ഈ വിഷയങ്ങൾ. ഈ വിഷയങ്ങൾ തുടങ്ങിയിട്ട് തന്നെ കുറേ കാലമായി. സോഷ്യൽ മീഡിയയിൽ നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെ കുടുംബത്തിൽ ഈ പ്രശ്നങ്ങളുണ്ടായിട്ട് കുറേ നാളായി.
കുഞ്ഞൻ ഈ കാറിലിരുന്നിട്ട് നിനക്ക് എന്നെ കളിയാക്കാൻ പറ്റില്ല, ഇത് എന്റെ കാറാണ്, ഞങ്ങളെ കളിയാക്കാൻ പറ്റില്ല.
എന്നെ എല്ലാരും കളിയാക്കന്നെ
ഈ കാറിൽ നിന്നിട്ട് ഞങ്ങളെ കളിയാക്കാൻ പറ്റില്ല. എന്റെ കാറിൽ നിന്നിട്ട് എന്നെ ഇരുന്ന് പൊട്ടനാക്കിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ഞാൻ ചോദിച്ചു. അല്ലാതെ അവൾ ഇറക്കി വിട്ടിട്ടൊന്നുമില്ല. അവള് സമാധാനത്തോടുകൂടി എന്റെ വീട്ടിൽ ഈ വീട്ടിൽ വന്നിട്ട് തന്നെയാണ് അവൾ ഇറങ്ങിയിട്ടുള്ളത്. അല്ലാതെ അവളെ ഞാൻ വഴിയിൽ ഇറക്കി വിട്ടിട്ടില്ല. ഈ ചോദ്യം തന്നെ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു, കുഞ്ഞെ എനിക്ക് ഫോൺ തരണം, എനിക്ക് തിരിച്ച് ഫോൺ തരണം. ഞാൻ എന്നെ ഇഷ്ടമല്ല, എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയെ സംസാരിക്കാൻ പറ്റി ഞാൻ തിരിച്ച് ഫോൺ കൊടുക്കണം. ഈ പ്രശ്നം ശേഷം അവരെ വണ്ടിയിൽ കയറില്ല. അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഈ വ്യക്തി പറഞ്ഞിട്ട് അവരെ വണ്ടിയിൽ കയറരുത്, അവരോട് മിണ്ടരുത്, കയറില്ല പറഞ്ഞു, കയറാറില്ല. അങ്ങനെ ഈ വ്യക്തിയുടെ വീട്ടിലേക്ക് അതിന്റെ ഇടയിൽ ആ ബ്ലോക്ക് ചെയ്തത് ബ്ലോക്ക് ചെയ്തത് അതും ഇവനല്ല, ഞാനാണ് ബ്ലോക്ക് ചെയ്തത്.
ബ്ലോക്ക് ചെയ്തത്. ഞാനല്ലേ ബ്ലോക്ക് ചെയ്തത്.
എന്റെ കൂടെ പുറപ്പിനെല്ലാം ഞാൻ ബ്ലോക്ക് ചെയ്തത്.
ഇത്
ഞാൻ സഹോദരിനെ കെട്ടാൻ പോണ ചെക്കനാണ് ഞാൻ ബ്ലോക്ക് ചെയ്തത്. ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം ഞാനിത് എന്റെ വീട്ടുകാരോട് പറഞ്ഞതിന് ശേഷം തൊട്ട് എന്നെ കൊല്ലും, തട്ടും, കൂടോത്രം ചെയ്യും. എന്റെ സഹോദരൻ എന്നോട് പറഞ്ഞാണ്, അവ അവന്റെ വീട്ടുകാർക്ക് വരെ കൂടോത്രം ചെയ്യണ വ്യക്തിയാണ്.
ഇല്ലല്ലോ,
പക്വത വരാത്ത കുട്ടികളെ കല്യാണം കഴിപ്പിക്കുകയാണ്. അത് അതിന് പഠിപ്പിച്ചില്ല.
പഠിപ്പിച്ചില്ല. പഠിപ്പിച്ചു എനിക്ക് പഠിക്കണ്ട, എനിക്ക് ജോലിക്ക് പോകണ്ട, ഞാൻ ഒരു കടയിലേക്ക് ഒറ്റയ്ക്ക് പോവില്ല എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്താ ചെയ്യണ്ട? എന്താ ചെയ്യണ്ട പറ.
ഞങ്ങൾ കാറിൽ പോയി ഇറങ്ങിയിട്ട് ആ ഷോപ്പിൽ നിന്ന് ഒരു സാധനം മേടിച്ചു പെറ്റില്ല എന്ന് പറഞ്ഞ ആളെ ഞാൻ എന്ത് ചെയ്യണം?
അതുപോലെ തന്നെ ഈ ഫാമിലിയിലെ മൂത്ത മകളും ഇതുപോലെ ഒളിച്ചോടിപ്പോയതാണ്. ഇത്രയും നാളും വളർത്തി വലുതാക്കിയ അമ്മയെ അച്ഛനെ ഉപേക്ഷിച്ച് ഒളിച്ചോടി പോകുക, പെട്ടെന്ന് ആ അച്ഛനും അമ്മയും ആരുമല്ലാതായി തീരുക. ചില സമയങ്ങളിൽ നമുക്ക് പറയാൻ കഴിയില്ല, എല്ലാ അമ്മമാരും നല്ലതാണെന്നോ എല്ലാ അച്ഛന്മാരും നല്ലതാണെന്നോ ഒന്നും പറയാൻ കഴിയില്ല. ഒട്ടും പറ്റാത്ത സാഹചര്യത്തിലാണെങ്കിൽ പലരും ഇത് ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടെ അത്രയും മോശമായിരുന്ന അവസ്ഥയെന്ന് അറിയില്ല. എങ്കിൽ തന്നെ ആ അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒളിച്ചോടി പോകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ആലോചിക്കേണ്ടതുണ്ട്. അതിന് അവർ തന്നെയാണ് ഒരു ആൻസർ നൽകേണ്ടത്.
എല്ലാവരും പറയുന്നത് അടുത്ത മാസത്തേക്കാണ് എൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. അല്ല, മെയ് മൂന്നാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളത് പറയേണ്ടതാണ്, മെയ് മൂന്നാം തീയതിക്കാണ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും നാൾ വരെ നമുക്ക് ഈ സാഹചര്യത്തിൽ പോകാൻ പറ്റില്ല.
പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
എന്താ വെച്ചാൽ ഈ സാഹചര്യത്തിൽ പോയാൽ ഞങ്ങൾക്ക് തമ്മിൽ ഒന്നിക്കാൻ പറ്റില്ല എന്ന് എനിക്കറിയാം.
അതായത് ഒന്നിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ ഈ തീരുമാനം എടുത്തത്, ഇന്ന് ഈ തീരുമാനം എടുത്തത്.
അതിൽ ഏട്ടൻ്റെ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ശരിയുണ്ടെന്ന് അറിയാം.
നല്ല സപ്പോർട്ടാണ്. ആ വേറെ വേറെ ഇതുണ്ട്,
ഇങ്ങനെ ആയി പോകാൻ കാരണങ്ങൾ കുറേ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ ഇപ്പം പറയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
കുറേ ഉണ്ട്. താല്പര്യമില്ല.
എന്തായാലും സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി, അങ്ങനെ ആക്കിയതുണ്ടാവും.
സജ ആയിപ്പോയി. അല്ല, കാരണങ്ങളൊന്നും ഇപ്പൊ പറയണ്ട അല്ലേ?
ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു മനസ്സിലേക്ക് എത്തി. ആ ഒന്നും അറിയാണ്ട് ഒരു അമ്മ എന്നൊരു വ്യക്തി എന്നെ ഇട്ട് വേദനിപ്പിച്ചു. ഒരൊറ്റ കാരണമായിരിക്കും എന്റെ മരണത്തിനുള്ള ഉത്തരവാദി, അല്ലാണ്ട് വേറൊരു കാരണം എനിക്ക് ഇനി എങ്ങനെ മരിക്കാനും മനസ്സ് വെന്ത് അറ്റാക്ക് ആയി ചാവാനും നിങ്ങളോ നിങ്ങളോ ഓരോരുത്തരാണ് അതിന് കാരണം.
സത്യാവസ്ഥ അറിയാണ്ടുള്ള അനുഭവത്തിന് വേറെ ഒന്നല്ല.
മനസ്സിലായോ? രണ്ടു ദിവസം ഞങ്ങൾക്കൊന്ന് ഉറങ്ങാൻ പറ്റും. ഇന്നലെ പുലർച്ചെ നാലര അഞ്ചു മണിയായിട്ട് ഇന്നലെ ഒന്ന് കണ്ണടയ്ക്കും.
എന്തായാലും പ്രശ്നങ്ങൾ ഈ കുടുംബത്തുണ്ടാകാനുള്ള കാരണം തന്നെ ഇളയ മകളുടെ ഭർത്താവിൻ്റെ മുൻപുണ്ടായിരുന്ന റിലേഷൻ തന്നെയാണ്. അവരുമായിട്ട് ഏത് റിലേഷനാണ് ഉണ്ടായിരുന്നതെന്ന് അറിയില്ല, ഏത് രീതിയിലുള്ള ചാറ്റാണ് ഈ മൂത്ത പെൺകുട്ടിയുടെ ഭർത്താവിന് അയച്ചു കൊടുത്തതെന്ന് അറിയില്ല. എന്തായാലും മൂത്ത പെൺകുട്ടിയും ഇളയ പെൺകുട്ടിയും തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മയായി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് മൂത്ത പെൺകുട്ടിയുടെ ഭർത്താവ് ഇതിനെ ചോദ്യം ചെയ്യുകയും രണ്ടാമത്തെ പെൺകുട്ടിയുടെ ഭർത്താവുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടായി എന്നുമാണ് അറിയാൻ കഴിയുന്നത്. ആ പെൺകുട്ടിയെ വീട്ടിൽ അടച്ചിട്ടിരുന്നതായിരുന്നു, അതുപോലെ തന്നെ ഇരുപത്തെട്ട് ദിവസമായി ഭക്ഷണം കൊടുക്കുന്നില്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു അമ്മമാർ ചെയ്യുമെന്ന് തോന്നില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ വിശ്വാസത്തിലെടുക്കണോ ഇല്ലയോ എന്ന് ആദ്യം തന്നെ ചിന്തിക്കേണ്ടതാണ്. എന്തുകൊണ്ടാണ് വിശ്വാസത്തിലെടുക്കണ്ട എന്ന് പറയാനുള്ള കാരണമുണ്ട്. ഈ ഇളയ പെൺകുട്ടിക്ക് ക്യാൻസർ എന്ന് പറയുന്ന ഒരു രോഗം വന്നിരുന്നു. അന്ന് ഈ അമ്മയും അച്ഛനും തന്നെയാണ് അത് ചികിത്സിച്ച് ഭേദമാക്കിയത്. അതും ആർ സി സി പോലുള്ള വലിയ ആശുപത്രിയിൽ പോയി ചികിത്സിച്ച് ഭേദമാക്കി കൊണ്ടുവന്നു എന്നൊക്കെയാണ് ഈ അമ്മ തന്നെ പറയുന്നത്. അത്രത്തോളം കഷ്ടപ്പെട്ട് വളർത്തിയതാണ് ഇവരെല്ലാം. മൂത്ത പെൺകുട്ടി ഇതിനോടകം തന്നെ ഒളിച്ചോടിപ്പോയി. അന്നും ആ അമ്മ കുറേ പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇളയ പെൺകുട്ടിയും ഇപ്പോൾ അത് ആവർത്തിച്ചു.
അപ്പൊ എന്നിട്ട് ആ വീട്ടിൽ പോയി അച്ഛനൊക്കെ നോർമലായിട്ട് ഇരുന്നത്. അവർ ചെയ്ത തെറ്റിന് അച്ഛന് ദേഷ്യം ഉണ്ടാവാതിരിക്കുന്നില്ല, അടിക്കാൻ വാങ്ങിയിട്ടില്ല അപ്പോഴും.
അത് അടിക്കാൻ എഴുന്നേറ്റു ഉള്ള കാര്യം ഉള്ള
എന്നിട്ട് ആ ഈ വ്യക്തി മിണ്ടിയിട്ടില്ല, ഏഹ് ഈ വ്യക്തി മിണ്ടണില്ല. ഞങ്ങൾ പണക്കില്ലാത്തോണ്ട് തന്നെ അവന്റെ വീട്ടിൽ ആളിൽ കയറിയിരുന്നു. അവർ ജ്യൂസ് കൊടുത്തു, ഞാൻ കുടിച്ചിട്ടുണ്ട്. അവൻ അടി ഇവൻ അടിക്കാൻ വാങ്ങിയിട്ട് എഴുന്നേറ്റ് നിന്നു.
ഞാൻ സൈഡ് അവിടെ മൂലയ്ക്ക് ഇരിക്കായിരുന്നു കേട്ടോ.
ഏഹ് അവര് നുണ പറയില്ല, അടിച്ചു എന്നൊന്നും ഞങ്ങൾ പറയില്ല. അടിക്കാൻ ഓങ്ങിയിട്ട് അവൻ എഴുന്നേറ്റ് നിന്നു. ഏഹ് ഇരിക്കണോടത്തുനിന്ന് അവൻ ഭയങ്കര എഴുന്നേറ്റ് നിന്ന വശം ഞാനും കസാരനെ എഴുന്നേറ്റ് അച്ഛനും എഴുന്നേറ്റ്. ഷെബിനെ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് ഷെബിനെ കല്യാണം ഉറപ്പിച്ച അന്ന് മുതൽ ഇഷ്ടമല്ല. അവൻ എന്റെ പെണ്ണ് പെണ്ണ് അങ്ങനെ എന്നെ പെണ്ണ് പിടിയെന്ന് വിളിച്ചു. ഞങ്ങൾ പെണ്ണ് പിടിയെന്ന് വിളിച്ചിട്ടില്ല. ഈ കേസ് ഉണ്ടായിട്ടും ഞങ്ങൾ എപ്പോഴും അവന്റെ മൊത്തം പെണ്ണ് പിടി ഞാൻ അവനെ വിളിച്ചിട്ടില്ല. ഈ കേസിന്റെ കുഞ്ഞിനോട് പറഞ്ഞിട്ടുള്ളൂ, എന്റെ കൂടെ പുറപ്പിനോട് പറഞ്ഞിട്ടുള്ളൂ. ആ കൂടെ പുറപ്പ് അവനോട് എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം.
അവനോട് ഇത് വേറെ ഞാൻ
ഞങ്ങൾ അവനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഏഹ് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അവൻ അടിക്കാൻ ഓങ്ങിയ ടൈമില് അടിക്കാൻ വേണ്ടി എഴുന്നേറ്റ ടൈമില് ആ അടിക്കാൻ വേണ്ടി തന്നെ അവൻ നിന്നത്.
അടിക്കാൻ ഓങ്ങല്ല, എഴുന്നേറ്റ് അങ്ങനത്തെ ഒരു നിപ്പായിരുന്നു. അല്ല, ആ ഒരു നിപ്പായിരുന്നു നിന്നെ. ഇപ്പൊ രണ്ടെണ്ണം പൊട്ടിക്കാന്ന് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുക.
അവന്റെ വീടാണ്, അവന്റെ നാടാണ്, അത് ഡേറ്റിലാണ് അവൻ നിന്നത്. അവൻ നിന്ന വശം എന്റെ ഭർത്താവിനെല്ലാം പറഞ്ഞ് ഞാൻ ചൂടാവും. ഞാൻ പറഞ്ഞില്ല, എനിക്കിഷ്ടമില്ലാത്ത എൻ്റെ ആൾക്കാരനെ ഞാൻ സ്നേഹിക്കുന്നതിനെ കുറിച്ച് വല്ലതും വന്ന് ഞാൻ അപ്പം ചൂടാവും. ഞാൻ എഴുന്ന അച്ഛൻ എഴുന്നേറ്റു, എഴുന്നേറ്റ വശം അമ്മ പിടിച്ചു. ഷെബിനെ തൊടില്ലാട്ടാ നീ എന്ന് പറഞ്ഞു. ഷെബിനെ തൊട്ടിട്ട് നീ എന്താ എന്താ പറഞ്ഞ, അച്ഛൻ എഴുന്നേറ്റ വശം അമ്മ അച്ഛനെ അപ്പം തന്നെ അച്ഛനെ പിടിച്ചു വലിച്ചു.
രണ്ട് മിനിറ്റ് അച്ഛൻ രണ്ട് ഡയലോഗ് പറഞ്ഞു നിൽക്കുമ്പോഴത്തേക്ക് അച്ഛനെ പിടിച്ചിട്ട് അമ്മ.
ആ അമ്മ വണ്ടി കൊണ്ടാക്കി, നമുക്ക് പോവാം, നമുക്ക് എല്ലാവരും പോവാം.
ഇനിയും ഞാൻ അഹങ്കാരത്തിൽ പറയും, ഞാൻ നല്ലൊരു അമ്മയും നല്ലൊരു ഭാര്യയാണ്. മനസ്സിലായേ? ഏഹ് ആ കാര്യത്തിൽ യാതൊരു മാറ്റവും നിങ്ങൾ ഇനി എന്തൊക്കെ കൊല വെല്ലി വലിച്ചാലും എന്നിലെ അമ്മ ഞാൻ നല്ലോണം, എനിക്ക് നല്ലോണം.
ആ പിന്നെ ഇനി ഇനി ഇനി
അതുകൊണ്ട് ഞാൻ നാല് പ്രസവിച്ചത്. എന്റെ മക്കളെ നോക്കാൻ കഴിവുള്ളതുകൊണ്ടാണ് ഞാൻ നാല് പ്രസവിച്ചത്.
ഇവിടെ ഈ അമ്മ പല പ്രാവശ്യവും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കുട്ടികളെ നല്ല രീതിയിലാണ് നോക്കിയത്, അവർക്ക് നല്ലൊരു അമ്മയായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ പെൺകുട്ടികൾക്ക് അങ്ങനെ അല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയായിരിക്കും അവർ ഈ പ്രവൃത്തി ചെയ്തത്. പക്ഷേ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത്രയും നാളും വളർത്തി വലുതാക്കിയവരെ പെട്ടെന്ന് ഉപേക്ഷിച്ച് പോവുക എന്ന് പറയുന്നത് അതൊരു ശരിയായ രീതിയല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രതികരിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം, അതിനെ ചേർത്ത് നിൽക്കാം. നീ ഇല്ലെങ്കിൽ അത്രയ്ക്കും മാനസികമായിട്ടുള്ള രീതിയിൽ അവർ പെരുമാറണം. അങ്ങനെ ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ ഒരു പെണ്ണ്
മക്കളുടെ ഭാഗം നിൽക്കാണ്ട് അമ്മ എന്താ പറഞ്ഞെച്ചെങ്കിൽ അത് കേൾക്കാം. സത്യസന്ധമായ കാര്യം ഈ വീട്ടിലെ അമ്മയുടെ ഭാഗത്ത് നടന്നിട്ടുള്ളൂ. അത് നടക്കുമ്പോ ഞാൻ അത് ബാക്കി ചിന്തിക്കാറില്ല.
ഞാൻ എന്താന്ന് ഞാൻ എന്താണ് എന്ന് എന്റെ ഭർത്താവിന് അറിയാം.
ഞാൻ ഇരുപത്തി ആറ് വർഷമായിട്ട് എന്താണ് എന്റെ ഭാര്യ എന്താന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതില് തെറ്റില്ലാത്ത കാര്യത്തിൽ തെറ്റുണ്ടാവില്ല എന്നുള്ള കാര്യത്തിലാണ് ഞാൻ അത് ശ്രദ്ധിക്കാണ്ട് ശ്രദ്ധിക്കാണ്ടല്ല, ഞാൻ ശ്രദ്ധിക്കുമ്പോൾ അത് രൂക്ഷമാവും.
ഞാൻ ഒരു തെറ്റിനും സപ്പോർട്ട് നിൽക്കാറില്ല.
അതുകൊണ്ടാണ് നമ്മളത് കുറെ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് നടക്കുന്നത്. മനസ്സിലാക്കണം. തല്ല പിന്നെ തല്ലി തല്ലി വിടുക.
പഠിക്കാൻ ചേർത്തു.
ആ തല്ലി വിടാൻ ഇപ്പൊ തല്ലിയ അത് തിരിച്ചു വരണ കേസാ.
ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ മോളെ തല്ലി എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ ഇതിന്റെ പേരിൽ ഞങ്ങൾ കേസ് കൊടുക്കുക അല്ലേ?
അതുപോലെ തന്നെ ഈ ഇളയ പെൺകുട്ടി പറയുന്നുണ്ട്, ശാരീരികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്, അച്ഛൻ എന്നെ കുറേ അടിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെയൊന്നും ഒട്ടും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിനെയൊന്നും ഒട്ടും പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. അങ്ങനെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഈ അച്ഛൻ തന്നെ പലയിടങ്ങളിലും പറയുന്നുണ്ട്, ഞാൻ എൻ്റെ മക്കളെ അടിക്കാറില്ല, അങ്ങനെ അടിച്ചാൽ തന്നെ കേസാവില്ലേ, അവർ പരാതി കൊടുക്കത്തില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല എന്നൊക്കെ ഈ അച്ഛൻ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് സത്യമാണോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
പണ്ട് കുഞ്ഞ് എങ്ങനെയായിരുന്നു വെച്ചാൽ കുഞ്ഞെ പിണങ്ങി കുറച്ച് കഴിഞ്ഞ് കുഞ്ഞ് വന്നിട്ട് മിണ്ടും. ഒരു അര മുക്കാൽ പേരെ കുഞ്ഞാണ് അമ്മ അമ്മ നാണം കെട്ടിട്ടായിരുന്നു വന്ന് മിണ്ടും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ പോലെ. അപ്പൊ അങ്ങനെ വന്ന് മിണ്ടണ ഒരു കുഞ്ഞിനായിരുന്നു. പക്ഷെ കുഞ്ഞിനിപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഭയങ്കര വാശിക്കാരി, മിണ്ടാ കുറച്ച്. അപ്പൊ ഞാനും മിണ്ടല്ല, ഞാൻ മേലൊന്നുമില്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മിണ്ടി.
അതിന് കുഞ്ഞിപ്പോ ഉത്തരവാദിത്തമുള്ള ആളായില്ലേ? എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ ഉത്തരവാദിത്തമുള്ള ആളായില്ല. അപ്പൊ കുഞ്ഞിനെ അതാണ്.
പണ്ടത്തെ കുഞ്ഞ് ഞങ്ങൾ മാത്രം പോകല്ലേ, ഇപ്പൊ സ്റ്റാൻഡ് കൂടിയപ്പോ മക്കൾ വലുതായില്ല. അപ്പൊ അതിന്റെ ചില മാറ്റങ്ങളൊക്കെ അവരുടെ പ്രശ്നം പ്രത്യേകിച്ചൊന്നുമില്ല. അതിപ്പോ രണ്ടു ദിവസത്തിനുള്ളിൽ അതൊക്കെ തീരും. അത് ചില വാശി, അവൾക്കും വാശി എനിക്കും വാശി. ഞാൻ അമ്മയല്ലേ, അപ്പൊ എനിക്കൊരു വാശി, അവൾ മിണ്ടട്ടെ എന്നുള്ള വാശി അങ്ങനെ. അപ്പൊ പിന്നെ ഇവിടുത്തെ ഒരു ക്യാരക്ടർ നമ്മുടെ വീട്ടിലെന്താ വെച്ചാൽ ഇവിടെ എന്തുണ്ടെങ്കിലും എന്നോട് ആരും പിണങ്ങി കഴിഞ്ഞാൽ അനിയായിട്ട് പിന്നെ അവരോട് മിണ്ടില്ല. അതാണ് അനിയായിട്ട് ഒരു ക്യാരക്ടർ. എന്നോട് ആരും പിണങ്ങി എന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ ഞാൻ അവരോട് കുറച്ചധികം അകലിച്ച് ഫീൽ ചെയ്യുന്ന സ്വഭാവം ചേട്ടനുണ്ട്. എന്താ വെച്ചാൽ ഞാൻ അറിയാം ഞാൻ എങ്ങനെയാണ് അവരെ വളർത്തി കൊടുക്കുന്നത്, ഞാൻ അവർക്ക് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടെന്ന് ഞാൻ നല്ലോണം അറിയാം. ഞാനിപ്പോ നാട്ടിൽ പോരെ കാര്യങ്ങൾ കാണുമ്പോൾ അയ്യോ എങ്ങനെയാ ഞാൻ പറഞ്ഞിട്ട് ഇപ്പൊ
ആ തെറ്റില്ലാത്ത സ- കാര്യങ്ങളാകുമ്പോ ഞാൻ അതിന് ഞാൻ ചെവി കൊള്ളാൻ നിൽക്കില്ല. ഉണ്ണിയുടെ ഭാഗത്ത് തെറ്റില്ലെന്ന് കണ്ടാ ഞാൻ പിന്നെ ആ വഴിക്ക് ചിന്തിക്കില്ല.
ഞാൻ
ഇവിടെ എന്തുകൊണ്ടാണ് ജനങ്ങൾ അമ്മയെ അച്ഛനെയും കുറ്റപ്പെടുത്തുന്നത് എന്ന് വെച്ചാൽ രണ്ടുപേരും കുടുംബത്തിലുണ്ടാകുന്ന ഈ പ്രശ്നങ്ങളെല്ലാം പബ്ലിക്കിലോട്ട് ഇട്ടുകൊടുക്കുന്നതാണ് കൂടുതൽ പേരും ഇവരെ എതിർക്കാനുള്ള കാരണം. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് സപ്പോർട്ടും കിട്ടുന്നത്. ഒരുപക്ഷെ നിങ്ങളിങ്ങനെ ചെയ്യാതിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതൊരു വലിയ വിഷയമായി മാറില്ലായിരുന്നു. ഇവരുടെ ആദ്യത്തെ കുട്ടിയും ഇതുപോലെ തന്നെയായിരുന്നു. ഒളിച്ചോടി പോയതിനു ശേഷം തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവർ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുപോലെ ഇനിയും ആവർത്തിക്കില്ല എന്ന് ആര് കണ്ടു? അപ്പോഴൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞതെല്ലാം വളരെ മോശമായി പോയി എന്ന് തന്നെ ആ സമയത്ത് അവർക്ക് തോന്നും. പക്ഷേ ഈ വൈകാരികമായ നിമിഷങ്ങളിൽ ഇവരിതൊന്നും ഓർക്കത്തില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇളയ മകൾക്കും വീഡിയോ ഇടേണ്ട അവസ്ഥ വന്നത്. ഇളയ മകൾ പറയുന്നത് അവർക്ക് മറക്കാനാവാത്ത പല സംഭവങ്ങളും ആ വീട്ടിൽ വെച്ച് സംഭവിച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ അച്ഛനെ അമ്മയും ഓർത്ത് തുറന്നു പറയുന്നില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ അതിനെ മാനിക്കുകയും അവരത് രഹസ്യമാക്കി വെക്കുന്നതുകൊണ്ട് തന്നെ അത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കല്യാണം അല്ലായിരുന്നു ഞങ്ങളുടെ ലൈഫിൽ ആഗ്രഹിച്ചത്.
അല്ല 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 എൻ്റെ അമ്മയല്ല അച്ഛനല്ല ഇങ്ങനെ ഒരു കല്യാണമല്ല പ്രതീക്ഷിച്ചിരുന്നത്.
നമ്മുടെ മോളാണ്, അവനും കെട്ടിച്ചു നേരത്തെ അവർക്ക് കഴിക്കാൻ തന്നെ കഴിച്ചു കൊടുക്കാൻ നമുക്ക് തയ്യാറാണ്. അപ്പൊ ആ വ്യക്തിയുടെ അമ്മ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആളെ ഫാദർ ഗൾഫിലാണ്, വന്നതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ്.
ഈ കണ്ട
പിന്നെ അങ്ങനെ ഒരു പറഞ്ഞ വ്യക്തിയുടെ ആൾക്കാരുടെ അടുത്ത് നമ്മൾ എന്താ പറയാ, നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഈ ഒരു ഒളിച്ചോട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് ഓടിക്കോ എന്ന് പറയാൻ പറ്റുമോ?
ആ ഇനി മെയിൻ
പഠിക്കാൻ ചേർത്തി എൻ്റെ ഗൂഗിൾ പേ ആ പഠി ചേർത്ത ആളുടെ ഫോണിൽ എൻ്റെ ഗൂഗിൾ പേ ഉണ്ടായത്. ഇത്ര രൂപ അടയ്ക്കണം, അടയ്ക്കട്ടെ, ആ അടച്ചോ. ഇത്ര രൂപ ബുക്കിന് അടയ്ക്കണം, ആ അടച്ചോ. ഈ അടയ്ക്കണത് മാത്രമേ ഉള്ളൂ. ഈ ഒരു ക്ലാസ്സിൽ കയറുന്നതോ കാര്യങ്ങളോ ഞാൻ കാണില്ല. ഞാൻ ചോദിക്കും ഓൺലൈൻ ക്ലാസ് കയറണ്ടോ, ഇതിന് ഞാൻ എന്ത് ചെയ്യും?
പക്ഷേ അച്ഛനും അമ്മയും അങ്ങനെയല്ല ചെയ്യുന്നത്. അമ്മ എല്ലാം ഉള്ളു തുറന്ന് മനസ്സ് തുറന്ന് സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത് ശരിയായ കാര്യമല്ല. അത് നിങ്ങളുടെ കുട്ടികൾ തന്നെയാണ്. ഒളിച്ചോടിപ്പോയതിനെ അനുകൂലിക്കുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. നാളെ നിങ്ങളുടെ കുടുംബത്തിന് തന്നെയാണ് ഇത് ആപത്തായിട്ട് വരുന്നത്. ഒരുപക്ഷെ കുറച്ചു നാൾ കഴിയുമ്പോൾ നിങ്ങൾ ഒത്തുചേരാം. അന്ന് ആ അവസരത്തിൽ ഇതെല്ലാം ഒരു കല്ലുകടിയായിട്ട് മാറും, അത് തീർച്ചയാണ്.
ഈ ഒളിച്ചോടി പോയി കാരണല്ലേ ചേച്ചിക്ക് ഇത്ര റീച്ച് വന്നത്? മറ്റുള്ള വീട്ടുകാരിങ്ങനെ അടി ഉണ്ടാക്കിക്കൊണ്ടല്ല അവർക്ക് വീട് വയ്ക്കാൻ പറ്റിയത്. ഇതൊക്കെ ഇവർ രണ്ടാൾ സാർ സംസാരിക്കുന്നത് ഈ കൂടെ ഉറപ്പ് ഞാൻ എന്നോടൊന്ന് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനത്തെ ആൾക്കാര് ഈ ഒരു കേസ് ചെയ്യുമ്പോ അതായത് റൂട്ടിക്കാണ് പോണെന്ന് എനിക്ക് തോന്നിയത് എന്റെ ഉണ്ട്.
പിന്നെ നമ്മളെ കൊണ്ട് ഏറ്റവും പിന്നെ പിന്നത്തെ ഒരു കാര്യം, നമ്മൾ ഇത് വലിച്ചിടാൻ ഒരു ആവശ്യം നമ്മൾ ഉണ്ടായിട്ടില്ല, നമ്മൾ ഇടില്ല വെച്ച കേസായിരുന്നു. പക്ഷെ ഇതില് അറിഞ്ഞോ അറിയാതെയോ ഞങ്ങളാണ് ഇപ്പൊ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പൊ എപ്പോഴും നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്യാന്നുള്ളത് തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇനിയും ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ തെളിവുകളായിട്ട് മുന്നോട്ട് വരേണ്ടി വരും. ഏഹ്
ഞാൻ ഈ കേസ് അച്ഛനോടും അമ്മോട് പറഞ്ഞപ്പോ പോലും ഞാൻ എന്നിട്ട് ഇവളോട് ഞാൻ പറഞ്ഞതാണ്, ഡേ നീ ഒന്ന് നീയാണ് അച്ഛനോ ചെക്കനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. ഏഹ് അവന്റെ പെങ്ങൾക്കാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായിക, അവൻ വീട്ടിൽ പറയില്ലേ അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് അത് മനസ്സിലാക്കേണ്ടത് അവളായിരുന്നു. അവളായിരുന്നു ഈ വീട്ടുകാരെ തല്ലിപ്പിക്ക തല്ലുണ്ടാക്കാതെ നോക്കേണ്ടത് അവളായിരുന്നു.
ഇനിയിപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. ഇപ്പോൾ എന്തായാലും വീണ്ടും അമ്മയുടെ ഒരു വീഡിയോ കണ്ടതിന് ശേഷം അമ്മയ്ക്കും അച്ഛനും സപ്പോർട്ട് കൂടി വരികയാണ്.
ഇനി അതിനെതിരെ മകളൊരു വീഡിയോ ഇടുമ്പോൾ അങ്ങോട്ട് സപ്പോർട്ട് പോവും, തിരിച്ച് വീണ്ടും ഇവർ വീഡിയോ ഇടേണ്ട അവസ്ഥ വരും. അങ്ങനെ ഇതൊരു ലൂപ്പായി മാറുമോ എന്ന് വരെ സംശയിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലരെങ്കിലും ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഇതൊക്കെ ഒരു അഭിനയമായിട്ട്, ഇല്ലെങ്കിൽ വീഡിയോയ്ക്ക് റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയായിട്ടാണ് പലരും കരുതുന്നത്. ഇവിടെ ആരെങ്കിലും ഒരാളെ നിർത്തിയില്ലെങ്കിൽ ഇത് വലിയ വിഷയങ്ങളിലോട്ട് പോകുന്നതായിരിക്കും. ഇതുപോലുള്ള പല കേസുകളും നമ്മുടെ മുന്നിലുണ്ട്. അവസാനം അവരെ എല്ലാ വീഡിയോ ഡിലീറ്റ് ആക്കി പോകേണ്ട അവസ്ഥയും വന്നു. തെറ്റുകൾ ഇരുഭാഗത്തും സംഭവിച്ചിട്ടുണ്ടാകാം. എന്നിരുന്നാലും അച്ഛനും അമ്മയും തന്നെയാണ്, ക്ഷമിക്കുക. അതുപോലെ തന്നെ മകളാണ്, ക്ഷമിക്കുക. ഇപ്പോഴുണ്ടായ ഈ വിഷമം നാളെ സന്തോഷമായി മാറിയിരിക്കാം. അപ്പോഴും ഈ സംഭവങ്ങളൊക്കെ മുഴച്ചു നിൽക്കും എന്നുകൂടി ഓർക്കേണ്ടതാണ്. എന്തായാലും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.